വിവാഹ ബന്ധങ്ങളിലെ ഇടർച്ച ചൈനയിലെ ജനന നിരക്കിനെ കുത്തനെ താഴ്ത്തിയതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു കാലത്ത് കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കിരാത നിയമങ്ങൾ നടപ്പാക്കിയ ചൈന ജീവന്റെ വില തിരിച്ചറിഞ്ഞ് ഗർഭസ്ഥ ശിശുഹത്യയെ നിരുത്സാഹപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള ശ്രമങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഒരു കാലത്ത് ജനസംഖ്യ ദുരന്തമാണെന്ന് ചിന്തിച്ച ലോകം തിരിച്ചു നടക്കുകയാണ്. ലോകരാജ്യങ്ങളും ശാസ്ത്രജ്ഞരും സാമൂഹ്യ പരിഷ്കർത്താക്കളും വർഷങ്ങളെടുത്താണ് തങ്ങൾക്കു പറ്റിയ തെറ്റ് തിരുത്താൻ ആരംഭിച്ചത്. കിരാതമായ നിയമങ്ങൾ നടപ്പാക്കിക്കൊണ്ട് ആദ്യം രംഗത്ത് വന്ന ചൈന തന്നെയാണ് അതിന്റെ ഗുരുതരമായ ഭവിഷ്യത്തുക്കൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. National Bureau of Statistics of ചൈനയുടെ കണക്ക് പ്രകാരം ചൈനയിലെ ജനനനിരക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരം പേർക്ക് ഏഴ് ദശാംശം അഞ്ച് രണ്ടെന്ന എക്കാലത്തെയും താഴ്ന്ന നിരക്കിലേക്ക് എത്തിയതായാണ് വ്യക്തമാക്കുന്നത്. വിവാഹ രജിസ്ട്രേഷനുകളുടെ എണ്ണത്തിൽ കുത്തനെയുണ്ടായ ഇടിവാണ് ജനനനിരക്കിൽ മാറ്റം വരാനിടയാക്കിയതെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപതിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ വിവാഹ രജിസ്ട്രേഷൻ പതിനേഴ് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഷെങ്ജിയാങ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ഹാങ്സോ നഗരത്തിൽ രണ്ടായിരത്തി പതിനൊന്നിനെ അപേക്ഷിച്ച് എൺപത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം വിവാഹിതരാകുന്നതിൽ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം പേരും മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഉയർന്ന വിവാഹപ്രായവും രാജ്യത്ത് ഏതാനും ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന ഒറ്റക്കുട്ടി നയവുമാണ് ജനനനിരക്കിനെ ബാധിച്ചത്. പ്രതിസന്ധി മറികടക്കാൻ ചൈന തീവ്രമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഗർഭസ്ഥ ശിശുഹത്യ, വന്ധ്യംകരണം എന്നിവ ഒരു കാലത്ത് നിർബന്ധിച്ച് നടപ്പാക്കിയിരുന്ന ചൈന അതിലേറെ വേഗതയിൽ അതിനെതിരെ പ്രവർത്തിച്ചു വരികയാണിപ്പോൾ. ജീവന്റെ മൂല്യം ഉയർത്തിക്കൊണ്ട് ലോകമെങ്ങും പ്രവർത്തിച്ചു വരുന്ന പ്രോ ലൈഫ് സംഘടനകളുടെയും കത്തോലിക്ക സഭയുടെയും നിലപാടുകളെ ശരിവെക്കുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകളും മാറ്റങ്ങളും. International desk, Shekinah news.